ഇറ്റലിയിലെ ടസ്കനി എന്ന ഒരു മേഖലയുണ്ട്. അവിടെയുള്ള പ്രായമുള്ളവർ പറഞ്ഞിരുന്ന ഒരു പഴഞ്ചൊല്ല്, വിശുദ്ധ സെബസ്ത്യാനോസിന്റെ ദിവസം നമുക്ക് അരമണിക്കൂർ കൂടുതൽ കിട്ടും. തണുപ്പ് രാജ്യമാണ്. തണുപ്പിന്റെ സമയത്ത് നേരത്തെ ഇരുട്ടാകും. ജനുവരി മാസം ഇരുപതാം തീയതി ആകുമ്പോൾ അരമണിക്കൂർ കൂടെ വെയിൽ കിട്ടും, അല്ലെങ്കിൽ വെളിച്ചം ഉണ്ടാകും. നമ്മളിവിടെ നിൽക്കുമ്പോൾ കുറെ കൂടെ വെളിച്ചം നമ്മുടെ മനസ്സിൽ നിറയട്ടെ. ഹൃദയങ്ങൾ ഉരുകി നമ്മൾ ഈ ബലിയിൽ ഭ- ഭക്തിയോടെ നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിച്ചുകൊണ്ട് വിശുദ്ധന്റെ മാധ്യസ്ഥം തേടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മൾ ഓർക്കണം, എത്രയോ തലമുറകൾ തങ്ങളുടെ ജീവിതത്തിന്റെ സുഖദുഃഖങ്ങൾ മെഴുതിരി പോലെ ഈ സന്നിധിയിൽ വന്ന് അ- അർച്ചനയായി നൽകിയിട്ടുണ്ട്. അതിന്റെയൊക്കെ ഒരു ബലവും വിശുദ്ധിയുമാണ് പുണ്യാള പുണ്യാളച്ചന്റെ അടുത്തേക്ക് നമ്മളെല്ലാവരെയും കൊണ്ടുവരുന്നത്.